എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആദ്യം തന്നെ നമ്മളൊരു ചെറിയ റിക്വസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. പൂർണ്ണമായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് നമ്മളൊരു അപേക്ഷ വെക്കുവാണ്. അപ്പോൾ ഞാനൊരു കാര്യം കൂടെ ഇതിൻ്റെ കൂടെ പറയുകയാണ്. നമുക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോകളുടെ അടിയിലെല്ലാം ഒരുപാട് കമൻസ് വരാറുണ്ട്. വണ്ടികൾ ഇവിടെ crysta യൊക്കെ എട്ട് ലക്ഷം രൂപ ഒമ്പത് ലക്ഷം രൂപയ്ക്ക് കിട്ടും. fortuner രണ്ടായിരത്തി പത്തൊമ്പത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് കിട്ടും. അപ്പോൾ നമുക്ക് മെസ്സേജ് അയച്ച് ആൾക്കാർ ചോദിക്കാറുണ്ട്, നമ്മളെ ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോൾ അവിടെ അത്രയും വിലയ്ക്ക് നാട്ടിൽ വണ്ടി കിട്ടുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇടാറുണ്ട്. അതിൻ്റെ ഒരു സത്യാവസ്ഥ ഞാൻ ഇപ്പോൾ പറയുകയാണ്. ശരിക്കും അങ്ങനെ കിട്ടുന്ന വാഹനങ്ങൾ ഇവിടെ Delhi യിൽ ടാക്സി പെർമിറ്റിൽ ഓടിയിട്ടുള്ള വാഹനങ്ങളായിരിക്കും. ഏതെങ്കിലും ഒരു ട്രാൻസ്പോർട്ട്, അതായത് ടാക്സി ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ ബൾക്കായിട്ട് വണ്ടികളുണ്ടാവും. ആ ട്രാവൽ ഏജൻസിയിൽ ചിലപ്പോൾ അമ്പതും അറുപതും വണ്ടികളുണ്ടാവും. അവർ ഒരു നാലഞ്ച് വർഷം വണ്ടി ഉപയോഗിച്ചതിന് ശേഷം ഒരു അഞ്ചാറ് ലക്ഷം കിലോമീറ്റർ വണ്ടി ഓടിക്കഴിയുമ്പോഴത്തേന് ഈ വണ്ടികളെല്ലാം അവർ ഒന്നിച്ച് വിറ്റൊഴിവാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള വാഹനങ്ങൾ ആണ് നിങ്ങൾക്ക് ഈ വില കുറഞ്ഞ രീതിയിൽ നാട്ടിൽ ലഭ്യമാകുന്നു എന്ന് പറയുന്ന വാഹനങ്ങൾ. അത് അവർക്ക് തന്നെ സ്വന്തമായിട്ട് പെയിൻറ്റിങ് യൂണിറ്റും പാച്ച് വർക്ക് വർക്ക്ഷോപ്പും വണ്ടിയുടെ ഇവിടെ അറിയാമല്ലോ Delhi യിൽ നിന്നാണ് നമുക്ക് ഓൾ ഓവർ ഇന്ത്യ സ്പെയറുകളൊക്കെ പോകുന്നത്. അപ്പം അവരുടെ തന്നെ യൂണിറ്റിലിട്ട് പണിത് കൊണ്ടുവരുന്ന വാഹനങ്ങളാണ് ഇങ്ങനെ വില കുറച്ച് വിൽക്കുന്നത്. ഒരു കാരണവശാലും ആ വാഹനങ്ങളും നമ്മുടെ വാഹനങ്ങളും തമ്മിൽ നിങ്ങൾ ഒരിക്കലും താരതമ്യം ചെയ്യരുത്. നമ്മളുടെ വാഹനങ്ങൾ പ്രൈവറ്റായിട്ട് ഓടി പ്രൈവറ്റായിട്ട് ഒരു സിംഗിൾ പേഴ്സൺ യൂസ് ചെയ്ത വണ്ടികളാണ് നമ്മൾ ചെയ്യുന്ന വണ്ടികളെല്ലാം. റെഗുലർ കമ്പനി സർവീസ് റെക്കോർഡ്സോട് കൂടി ഇരിക്കുന്ന വാഹനങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നാട്ടിൽ വണ്ടി എടുത്ത് വിൽക്കാൻ ശ്രമിക്കുന്ന ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഒരു പ്രൈസ് റേഞ്ചിലുള്ള വാഹനങ്ങൾ നമ്മുടെ കയ്യിൽ ഒരിക്കലും ഉണ്ടാകത്തില്ല. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുമ്പോഴത്തേന് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മാനുഫാക്ചറിങ്, പത്തൊമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വെറും എഴുപത്തി ഓരായിരത്തി അറുന്നൂറ് കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോട് കൂടി ഓടിയിരിക്കുന്ന ഫോർ ബൈ ടു automatic വേരിയൻറ്റിൽ വരുന്ന fortuner ആണ്. ഈ വാഹനം സ്വന്തമാക്കുന്ന ആൾ നല്ലൊരു ഭാഗ്യവാനാന്ന് പറയാം. അത്രയും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയാണ്. ഇതിൽ ഒരു ഭാഗത്ത് പോലും റീപെയിൻറ്റ് വന്നിട്ടില്ല. ഇതിൽ ആകെയുള്ളൊരു നെഗറ്റീവ് വശം എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അതും TOYOTA യിൽ നിന്ന് തന്നെ മാറിയിരിക്കുന്ന TOYOTA യുടെ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്. സർവീസ് റെക്കോർഡ്സിൽ നമുക്കത് അവൈലബിൾ ആണ്. ഗ്ലാസ് ചേഞ്ച് ചെയ്തിരിക്കുന്ന കാര്യം സർവീസ് റെക്കോർഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വാഹനത്തിൻ്റെ ടയറുകൾ നാലും പുതിയ ടയറുകളാണ്. ഇതിൻ്റെ സെക്കൻഡ് കീയും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ ചുറ്റോട് ചുറ്റും ഒന്ന് പരിചയപ്പെടാം. ബമ്പർ പോലും റീപെയിൻറ്റ് ചെയ്തിട്ടില്ല. അതേ ക്വാളിറ്റിയിലുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഈ നമുക്ക് ഈ ഒരു ഫെൻഡറിൻ്റെ സൈഡിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റോ സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെ ഇല്ല. ബോഡി ലൈൻ എല്ലാം നല്ല ക്ലിയർ ആണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഡോറിലേക്ക് വരാം. ഈ ഡോറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴും ഇതും നല്ല ക്ലീൻ കണ്ടീഷനിലാണ്. യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ ഇതിൽ വന്നിട്ടില്ല. നമ്മൾ ഓൾറെഡി ഇത് ഫുള്ള് പെയിൻറ്റ് ചെക്ക് ചെയ്തതാണ്. അപ്പോൾ ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഈ ഭാഗത്തെ പേസ്റ്റിംഗ് എല്ലാം നമുക്ക് കൃത്യമായിട്ട് കാണാം. ഡോർ പാടുകളിലേക്ക് വരുമ്പോഴത്തേന് വളരെ വൃത്തിയിൽ തന്നെ ഇത് സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പില്ലറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഈ പില്ലറിൻ്റെ ഭാഗത്തേക്ക് വരാം. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ഡോറിൻ്റെ ഭാഗത്തേക്ക് വരാം. ഈ ഒരു ഡോറിലേക്ക് വരുമ്പോൾ ഈ ഡോറിലെങ്ങും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും തന്നെ ഇല്ല. ബോഡി ലൈൻ എല്ലാം നല്ല ക്ലിയർ ആണ്. ഈ ഗ്ലാസ്സുകളെല്ലാം തന്നെ ഒറിജിനൽ കമ്പനി ആ പത്തൊമ്പതിൽ തന്നെ വന്ന ഗ്ലാസ്സുകളാണ്. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇതിൻ്റെ ഉള്ളിലെ പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ തന്നെയാണ്. ഡോർ പാടുകളെല്ലാം നല്ല വൃത്തിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി മേളുവശത്തെ പഞ്ചിങ് മാർക്കുകളിലേക്ക് വരുമ്പോൾ കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇനി ഈ ഫ്യൂവൽ ടാങ്ക് സൈഡ് ക്വാർട്ടർ പാനലിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെയില്ല. ഈ ഒരു ടെയിൽ ലൈറ്റിലേക്ക് വരുമ്പോഴത്തേന് ടെയിൽ ലൈറ്റും നല്ല ക്ലീൻ കണ്ടീഷനിലാണ് ഉള്ളത്. യാതൊരു വിധത്തിലുള്ള ക്രാക്കോ ഡാമേജോ ഒന്നും തന്നെ ഇതിൽ വന്നിട്ടില്ല. ഈ ഡിക്കിയുടെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഡിക്കിയിലെങ്ങും യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റോ സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും തന്നെയില്ല. ഇനി നമുക്കിതിൻ്റെ ബൂട്ട് തുറന്ന് ഇതിൻ്റെ ഉൾവശം ഒന്ന് പരിശോധിക്കാം.
ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് കമ്പനി ഒറിജിനൽ പഞ്ചിങ് മാർക്കുകൾ നമുക്ക് കൃത്യമായിട്ട് കാണാം. ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് എല്ലാം നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ നട്ടുകളിലേക്കൊക്കെ വരുമ്പോഴത്തേന് ഇതിലെങ്ങും യാതൊരു വിധത്തിലുള്ള വർക്കുകൾക്ക് വേണ്ടിയിട്ട് ഇത് അഴിച്ചതിൻ്റെ യാതൊരു സിംറ്റംസും ഇല്ല. ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകളെല്ലാം തന്നെ കൃത്യമാണ്. ഇനി ഈ താഴെ വശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും പഞ്ചിങ് മാർക്കുകളെല്ലാം കൃത്യമാണ്. താഴത്തെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഈ ഡോർ പാഡിൻ്റെ ഉള്ളിലൊന്നും, ഈ ഡിക്കിയുടെ പാഡിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ അടുത്ത വശത്തേക്ക് പോകാം. ഈ ഒരു ടെയിൽ ലൈറ്റിൽ വരുമ്പോഴത്തേന് ഇതിലും യാതൊരു വിധത്തിലുള്ള ക്രാക്കോ ഡാമേജോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഈ ബമ്പർ പോലും റീപെയിൻറ്റ് ചെയ്തിട്ടില്ല, ഓൾ ഒറിജിനൽ ആയിട്ടുള്ള പെയിൻ്റാണ്. ഈ ഒരു ക്വാർട്ടർ പാനലിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെയും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. പെയിൻറ്റ് എല്ലാം ഒറിജിനൽ തന്നെയാണ്. ബോഡി ലൈൻ എല്ലാം ക്ലിയർ ആണ്. ഈ ഒരു ഡോറിൽ ദാ ഈ ഒരു ഭാഗത്തൊരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്. അതാണ് ഈ വണ്ടിയിലെ ഒരു നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റുന്ന ഒരു ഒരു മൈന്യൂട്ടായിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്ക്രാച്ച് എന്ന് പറയുന്നത്. അതും നമ്മൾ റബ്ബിംഗ് പോളിഷിൽ പോകുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഡോറിൻ്റെ ഉൾവശം ഒന്ന് കാണാം. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഡോർ പാഡുകളെല്ലാം നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി മേളുവശത്തെ പഞ്ചിങ് മാർക്കുകൾ നോക്കാം. ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും കമ്പനി ഒറിജിനൽ പഞ്ചിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഡോറിലേക്ക് പോകാം. ഈ ഒരു ഫ്രണ്ട് ഡോറിലേക്ക് വരുമ്പോഴത്തേനും ഇവിടെ ഒന്നും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ റീപെയിൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഈ ഡോറ് തുറന്നൊന്ന് കാണാം. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെ കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഡോർ പാഡുകളെല്ലാം നല്ല ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ സ്വിച്ചുകളെല്ലാം ക്ലിയർ ആണ്. ഈ ഒരു നോബ് ഇതിനകത്ത് മിസ്സിങ് ആണ്. അപ്പോൾ അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് ഉടനെ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അതും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാതെ നമ്മൾ TOYOTA യിൽ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മേൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെയും പഞ്ചിങ് മാർക്കുകളെല്ലാം കൃത്യമാണ്. ഇനി താഴെ വശത്തേക്ക് വരുമ്പോഴത്തേന് ഈ പില്ലറിലെയും പഞ്ചിങ് മാർക്കുകളെല്ലാം നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് പോകാം. ഫ്രണ്ട് വശത്തേക്ക് വരുമ്പോഴത്തേന് ഈ ഒരു ഫെൻഡറിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെയും യാതൊരു വിധത്തിലുള്ള ഡെൻറ്റോ സ്ക്രാച്ചോ റീപെയിൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമുക്ക് ബോണറ്റിലേക്ക് വരുമ്പോഴത്തേന് ബോണറ്റിലെങ്ങും ഒരു ചെറിയ സ്ക്രാച്ച് പോലുമില്ല, ഒരു ചെറിയ ഡെൻറ്റ് പോലുമില്ല, യാതൊരു വിധത്തിലുള്ള റീപെയിൻറ്റും ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ എൻജിൻ റൂം തുറന്നൊന്ന് കാണാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം.
ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുന്ന് കമ്പനി ഒറിജിനൽ പേസ്റ്റിങ് നമുക്ക് കാണാം. ഇതിൻ്റെ TOYOTA യുടെ ബാഡ്ജിങ് നമുക്കിതാ ഇവിടെ ഈ ഭാഗത്തായിട്ടാണ് പുതിയ വണ്ടികളിൽ വരിക. അപ്പോൾ അതും നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഈ ഭാഗങ്ങളിലൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. ഇവിടെ നമുക്ക് കമ്പനി ഒറിജിനൽ പഞ്ചിങ് വ്യക്തമായിട്ട് കാണാം. അപ്രോണിൻ്റെ ഭാഗത്തൊന്നും യാതൊരു വിധത്തിലുള്ള വർക്കുകളും ചെയ്തിട്ടില്ല. വയറിങ്ങുകളൊക്കെ നല്ല ക്ലീൻ കണ്ടീഷനിൽ തന്നെയാണുള്ളത്. ഇനി നമുക്കിത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. ഇപ്പോൾ വണ്ടിയുടെ സൗണ്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കേൾക്കാം. വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. നമ്മളിപ്പോൾ ഒരു അഞ്ച് കിലോമീറ്ററോളം ഇങ്ങോട്ട് ഓടിച്ചുകൊണ്ട് വന്നിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഗിയറിലെങ്ങും യാതൊരു വിധത്തിലുള്ള ലാഗും ഇല്ല. കറക്റ്റായിട്ട് ഗിയറുകളെല്ലാം ഷിഫ്റ്റ് ആകുന്നുണ്ട്. വളരെ സ്മൂത്താണ് ഈ വാഹനം ഓടിക്കാനായിട്ട്. എഴുപത്തി ഓരായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററാണ് ഇപ്പം നിലവിൽ ഈ വാഹനം ഓടിയിരിക്കുന്നത്. ഫുള്ള് കമ്പനി സർവീസ് ഉണ്ട്. അപ്പം നമുക്കിനി ഇതിൻ്റെ ഇൻറ്റീരിയറും ടയറും ഒക്കെ ഒന്ന് കാണാം. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേന് വളരെ വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഡാഷ്ബോർഡിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും വന്നിട്ടില്ല. സീറ്റുകളൊക്കെയും കമ്പനി ഒറിജിനൽ ലെതർ സീറ്റുകളാണ്. അതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. രണ്ട് സൈഡും ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റാണ് ഈ വാഹനത്തിൽ വരുന്നത്. സ്റ്റിയറിംഗ് മൗണ്ടിലേക്ക് വരുമ്പോഴത്തേന് സ്റ്റിയറിങ്ങിൻ്റെ മേളിലൊന്നും യാതൊരു വിധത്തിലുള്ള ക്രാക്കുകളോ ഒന്നും തന്നെ വന്നിട്ടില്ല. സ്വിച്ചുകളെല്ലാം ക്ലീൻ കണ്ടീഷനിലാണ് ഉള്ളത്. ഇനി നമുക്കിതിൻ്റെ പുറകു നിര സീറ്റുകളൊന്ന് കാണാം. പുറകിലത്തെ നിര സീറ്റുകളിലേക്ക് വരുമ്പോഴത്തേനും ഈ സീറ്റുകൾ കമ്പനി ഒറിജിനൽ ലെതർ സീറ്റുകളാണ്. ഇതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജുകളും സംഭവിച്ചിട്ടില്ല. വണ്ടിയുടെ ആകവശത്ത് താഴേക്ക് വരുമ്പോഴത്തേനും നമുക്ക് കാണാം ഈ വാഹനം എത്രയും വൃത്തിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളതെന്ന്. പുറകു നിര സീറ്റുകളും ഇതേപോലെ തന്നെ കമ്പനി ഒറിജിനൽ ലെതർ സീറ്റുകളാണ്. അതിലൊന്നും യാതൊരു വിധത്തിലുള്ള ഡാമേജും സംഭവിച്ചിട്ടില്ല. റൂഫിലേക്ക് വരുമ്പോഴത്തേന് റൂഫൊക്കെ വളരെ വൃത്തിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഒരു ചെറിയ പാട് പോലും ഇതിൽ വന്നിട്ടില്ല. ഒരു അഴുക്കോ ചെളിയോ പൊടിയോ ഒന്നും തന്നെയില്ല. നമുക്ക് ഈ സെൻട്രൽ കൺസോളൊക്കെ കാണുമ്പോൾ അറിയാം ഈ വാഹനം എത്ര വൃത്തിയിൽ സൂക്ഷിച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിതിൻ്റെ ടയറിൻ്റെ ഭാഗത്തേക്ക് പോകാം. ടയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ പുതിയ നാല് ടയറുകളാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഓൾമോസ്റ്റ് നൂറ് ശതമാനമെന്ന് തന്നെ പറയാവുന്ന ടയറുകളാണ് ഇതിലുള്ളത്. സ്റ്റെപ്പിനിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ സ്റ്റെപ്പിനി ഓൾമോസ്റ്റ് ഒരു എൺപത് ശതമാനത്തോളം തൊണ്ണൂറ് ശതമാനത്തോളം ഉള്ള സ്റ്റെപ്പിനിയാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്.
അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, നമ്മളുടെ കയ്യിൽ ഡീലർമാരുടെ റേറ്റിലുള്ള വാഹനങ്ങളില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് എട്ട് ലക്ഷത്തിനോ ഒമ്പത് ലക്ഷത്തിനോ കിട്ടുന്ന crysta യോ പതിനഞ്ച് ലക്ഷത്തിന് കിട്ടുന്ന പത്തൊമ്പത് മോഡലോ ഇരുപത് മോഡലോ fortuner ഓ നമ്മുടെ കയ്യിലില്ല. അങ്ങനത്തെ വണ്ടികൾക്ക് വേണ്ടിയിട്ട് ആരും എന്നെ വിളിക്കണ്ട, എൻ്റെ കയ്യിലില്ല. തൊഴുത് ഞാൻ പറയുവാണ്. കാരണം അങ്ങനത്തെ വണ്ടികൾ എങ്ങനെയുള്ള വണ്ടികളാണെന്ന് വളരെ വ്യക്തമായിട്ട് ഈ Delhi യിൽ നിന്ന് കണ്ട് അറിവുള്ള ആളാണ്. അപ്പോൾ ഞാൻ പലരുടെയും കൂടെ ആദ്യം വർക്ക് ചെയ്ത സമയം തൊട്ട് ഞാൻ ആദ്യം മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അല്ലെ എങ്ങനത്തെ വണ്ടി എടുത്തു കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ ആദ്യം പഠിച്ച പാഠം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങളിൽ വന്നത്. നമ്മുടെ വണ്ടികളിൽ ഞാൻ നൂറ് ശതമാനം ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്. നമ്മൾ ഡയറക്റ്റ് ഓണറുകളിൽ നിന്നോ അല്ലെങ്കിൽ ഒരു സിംഗിൾ പേഴ്സൺ യൂസ് ചെയ്ത പ്രൈവറ്റ് വാഹനങ്ങളോ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നമ്മൾ ചെയ്യുന്ന വണ്ടികൾക്കെല്ലാം സർവീസ് റെക്കോർഡ്സ് ഉണ്ടാവും. അത് നമ്മൾ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയും. അതുപോലെ നാട്ടിൽ നിന്ന് വിളിക്കുന്ന പലരും നമ്മളോട് ചോദിക്കാറുണ്ട് ലോൺ സൗകര്യം ലഭ്യമാണോ എന്നുള്ളത്. നമ്മൾ ലോൺ ചെയ്യുന്നുണ്ട്. ഈ വാഹനത്തിന് നമുക്ക് ലോൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽ ഒന്നും കൂടെ എടുത്തു പറയാം. രണ്ടായിരത്തി പത്തൊമ്പത് മാനുഫാക്ചറിങ്, പത്തൊമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തി ഓരായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ, പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡോടുകൂടി ഫ്രണ്ട് വിൻഷീൽഡ് ഒഴികെ യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റും വന്നിട്ടില്ല. ഫ്രണ്ട് വിൻഷീൽഡ് കമ്പനിയിൽ നിന്ന് തന്നെ മാറിയിട്ടുള്ളതാണ്. ഈ വാഹനത്തിൽ ഒരു വിധത്തിലുള്ള റീപെയിൻറ്റും വന്നിട്ടില്ല. ഈ വാഹനത്തിന് ഇവർ ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. അത് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആയിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ Delhi യിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മളുടെ കോട്ടയം കാർസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ YouTube channel, Instagram page, YouTube page ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഒക്കെ നിങ്ങൾ നമ്മളെപ്പറ്റി പറയുക. അവർക്ക് ആർക്കെങ്കിലും Delhi യിൽ നിന്നൊരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതിന് അവരോട് റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഒരു ഹൈ ക്വാളിറ്റി വാഹനത്തിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.